ഡോക്ടർ ദിവ്യ എസ് IAS വീണ്ടും കോൺഗ്രസ്സുകാരെ പെടുത്തിയിട്ടുണ്ട്. അടുത്ത് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചപ്പോൾ കോൺഗ്രസ്സുകാരുടെ എല്ലാം കുരു വല്ലാതെ പൊട്ടിയിരുന്നു. ആ സന്ദർഭത്തിൽ ദിവ്യ എസ് അയ്യരെ തെരഞ്ഞു പിടിച്ച് വിമർശിക്കാൻ വേണ്ടി മത്സരമായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരു ചുക്കും സംഭവിച്ചില്ല. ദേ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന KK Ragesh, അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിട്ട് ചുമതലയേറ്റപ്പോൾ അതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടും ഇൻസ്റ്റഗ്രാമിൽ ഒരു ഗംഭീര പോസ്റ്റ് അങ്ങ് കുറിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആ പോസ്റ്റ് വായിക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് അറ്റാക്ക് വരാനാണ് സാധ്യത. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റ് ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. വളരെയധികം ചർച്ചയായിട്ടുണ്ട്. നിരവധി പേർ അത് ഷെയർ ചെയ്യുന്നുമുണ്ട്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇതാണ് ആ കുറിപ്പിൻ്റെ ക്യാപ്ഷൻ. പിന്നീട്, there are many qualities that I have been able to imbibe after watching his official life for the past 3 years. A text book of faithfulness. കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട്. Thank you for always considering us with utmost respect and art that getting engaged in power corridors across the globe. ഇതാണ് ദിവ്യ എസ് അയ്യർ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. കർണന് പോലും അസൂയ തോന്നുന്ന കവചം. പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം ഒരുക്കിയിരുന്ന കവചത്തെ സംബന്ധിച്ച് അടുത്ത് കണ്ട് മനസ്സിലാക്കിയ ഒരു ഉന്നത ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് അവർ പങ്കുവച്ച കുറിപ്പാണ്. അതിനോടൊപ്പം തന്നെ KK രാഗേഷിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും ചുരുങ്ങിയ വാക്കുകളിൽ ഇംഗ്ലീഷിൽ അവർ കുറിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇംഗ്ലീഷിൽ കുറിച്ചത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി കോൺഗ്രസ്സുകാർക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലായാൽ മാത്രമാണല്ലോ അവരുടെ തോളിൽ കയറാൻ ചെല്ലുള്ളൂ. KK രാഗേഷിൻ്റെ ഒഫീഷ്യൽ കരിയർ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെ പ്രശംസിച്ചുകൊണ്ടാണ് ആ കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ളത്. വിശ്വസ്തതയുടെ പാഠപുസ്തകം, a text book of faithfulness. അതാണ് KK രാഗേഷിനെ കുറിച്ച് അവരുടെ പ്രധാനപ്പെട്ട വരി. അതിനോടൊപ്പം മലയാളത്തിൽ കുറിച്ച ഒരു വാക്കുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്: കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട്. എത്ര മികച്ച വാചകങ്ങളാണ്. ഒരു പദവിയിലിരുന്ന് അതിൽ നിന്ന് മറ്റൊരു ഉത്തരവാദിത്തത്തിലേക്ക് മടങ്ങിപ്പോകുന്ന വ്യക്തിക്ക് കൂടെ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് ഈ പ്രശംസയേറുന്ന വാക്കുകൾ അദ്ദേഹത്തിന് കിട്ടുന്ന വലിയൊരു അംഗീകാരം തന്നെയാണ്. കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർക്കെതിരെ പുറത്തുനിന്ന് മാധ്യമങ്ങളിലൂടെ പല കുപ്രചരണങ്ങളും ഉണ്ടാക്കുമ്പോൾ അവരോട് അടുത്ത് ഇടപഴകുന്ന ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് ഭരണ മികവെന്നും അതിനുവേണ്ടി അവർ നടത്തുന്ന ഇടപെടലുകളും അതിൻ്റെ സുതാര്യതയും എല്ലാം മനസ്സിലാക്കി ഈ രീതിയിലുള്ള പ്രശംസകൾ അവർക്ക് നൽകുമ്പോൾ സ്വാഭാവികമായിട്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് വ്യക്തിയുടെ ക്വാളിറ്റി എന്താണ്, വ്യക്തിയുടെ കഴിവെന്താണ്, വ്യക്തിയുടെ മികവെന്താണ്, അവർ എത്രമാത്രം വിശ്വസ്തതയുള്ളവരാണ് എന്നുള്ള കാര്യം. അത് ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥയുടെ വാക്കിലൂടെ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വാക്കുകൾക്ക് കുറച്ചുകൂടി അംഗീകാരം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ അടുത്ത മണിക്കൂറുകളിൽ കാണാൻ പോകുന്നത് ദിവ്യ എസ് അയ്യരുടെ തോളിൽ കയറുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ നിരനിരയായി നിന്നുള്ള പോസ്റ്റുകളാകാനാണ് സാധ്യതയെന്ന് ഒരു സംശയവും വേണ്ട.